ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നാടൻ കോഴി വളർത്തുന്ന, അങ്ങനെയല്ല എല്ലാ കോഴി വളർത്തുന്നവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിപ്പേനെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്ന് കേട്ടോ. നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴീനെ നമ്മൾ എന്താ പറയുക, വെള്ളത്തിൽ മുക്കി ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ആ മരുന്നൊക്കെ തന്നെ മൂന്ന് ദിവസം കൊണ്ടേ കോഴിപ്പേൻ പൂർണ്ണമായിട്ടും പോവുള്ളൂ. ഈ ഒരു മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് പോകും കേട്ടോ. പിന്നെ ഈ മരുന്നിന് കുറച്ച് വില കൂടുതലുണ്ട്, നൂറ്റി എഴുപത് റുപ്യ റേഞ്ച് വില ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആൾക്കാർ ഇത് വാങ്ങാൻ. പിന്നെ സാധാരണ എഴുപത്തെട്ട് റുപ്യേൻ്റെ ഉണ്ട്, അതാണ് തോന്നിയ ആൾക്കാർ വാങ്ങുക. പക്ഷേ ഈ ഒരു മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പാണ് കോഴിപ്പൻ നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം പെട്ടെന്ന് തന്നെ പോവും, കോഴിക്ക് യാതൊരു കേടുമില്ല. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട കുറച്ച് രീതികളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ മരുന്ന് പിന്നെ കണ്ട എല്ലാവർക്കും അറിയാൻ മതിയും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ വെച്ചാൽ നമ്മൾ രണ്ട് വീഡിയോ നമ്മളിതിന് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കോഴിപ്പേനെ ചെറുക്കാൻ വേണ്ടിയിട്ടും. പക്ഷേ അതൊക്കെ നല്ല എഫക്റ്റാണ്. പക്ഷേ ഇതാണ് ഒന്നും കൂടെ എനിക്ക് പെട്ടെന്ന് പോകാനും വളരെ കൂടുതൽ എഫക്റ്റീവായിട്ടും തോന്നിയിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ മരുന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, പോറോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നാട്ടോ അത്. ഈ മരുന്ന് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷേ കിട്ടാൻ കുറച്ച് പാടാണ്. നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഞാൻ അന്ന് വീഡിയോ ഇട്ട സമയത്ത് ആൾക്കാർ പറഞ്ഞിരുന്നു നല്ല മരുന്നാന്നൊക്കെ, പക്ഷേ എനിക്ക് അന്ന് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞില്ല, അവിടെ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ കുറേ പറഞ്ഞപ്പോൾ നടന്നില്ല. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് പോയി നമ്മളുടെ ടൗണിലെ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ നമുക്ക് മരുന്ന് കിട്ടിയിട്ടോ, അപ്പം തന്നെ വാങ്ങി പോരുകയും ചെയ്ത്. അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണ് കാണിച്ചു തരാം, പിന്നെ ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇത് അൻപത് എം എല്ലിൻ്റെ ആട്ടോ, അത് കണ്ടില്ലേ, അൻപത് എം എല്ലിലാണ് ഉണ്ടാവുക. അപ്പോൾ കുപ്പി ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക, ഇത്രത്തോളം ഉണ്ടാവുള്ളൂ അൻപത് എം എൽ. അപ്പോൾ ഈ മരുന്ന് പറഞ്ഞാൽ പശുവിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ, പശുവിന് കുറച്ച് കൂടുതൽ ഉപയോഗിക്കാം. പിന്നെ ഇത് ഉപയോഗിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഹെഡ് ഉണ്ടല്ലേ, ഈ മൂടി ഇതല്ല കേട്ടോ നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഈ പാക്കറ്റിനകത്ത് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ മൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മൂടി കാര്യങ്ങളും കൃത്യം വരുന്നത്. അപ്പം ഈ മൂടി ഉപയോഗിക്കാൻ നല്ലത് കണ്ടില്ലേ, ഈ സാധനം മേലോട്ടേക്ക് വലിച്ചു കഴിഞ്ഞാൽ പൊന്തും, അപ്പോൾ തുള്ളി കൂടുതൽ വരും. താത്തി കഴിഞ്ഞാൽ ഓരോ തുള്ളിയായിട്ട് വരും. മേലോട്ടാക്കി പറഞ്ഞാൽ പശുവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കുറേ വേണം. വെള്ളത്തിലൊക്കെ ആക്കിയിട്ടും പശുവിൻ്റെ മേലൊക്കെ ഡയറക്റ്റായിട്ട് തേച്ച് പിടിപ്പിക്കുക ചെയ്യുക. ഇത് താഴത്തേക്കാക്കിയിട്ട് കോഴിക്ക് പറഞ്ഞാൽ വെറും മൂന്ന് തുള്ളി മതി. തലയിൽ, പുറത്ത്, വാലിൻ്റെ അവിടെ, വേണേൽ ചിറകിൻ്റെ അവിടെയും കൊടുക്കാം. ഈ ഒരു മൂന്ന് തുള്ളി മാത്രം മതി. ഒന്നര മണിക്കൂർ കൊണ്ട് കോഴിപ്പൻ ഫുള്ള് പോവും. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് അങ്ങനെ തപ്പ കിട്ടി. നമ്മളെ കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ വിരിയാണ്ട് ഇനി വേനൽ സമയത്ത് എന്താ പറയുക, ഒരുപാട് കുറച്ച് കോഴിപ്പനൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചെറിയ അംശം ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പോയി വേറൊന്ന് പൊരുതിയപ്പോൾ അവക്ക് കയറി പിടിച്ച്. അപ്പോൾ അങ്ങനെ ഉണ്ട്. മഴ പറഞ്ഞിട്ട് കാര്യമില്ല, കോഴിപ്പൻ ഓൾറെഡി ഉണ്ടെങ്കിൽ വീണ്ടും വരും. പക്ഷെ പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞ് പിന്നെ കോഴിനവിടെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ഇത് ഉപയോഗിച്ചപ്പോൾ പൂർണ്ണമായിട്ടും കോഴിപ്പൻ പോയിട്ടോ. അപ്പോൾ ഈ മരുന്നിൻ്റെ പേര് മറക്കണ്ട, പോറോൺ എന്നാണ് മരുന്നിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഈ മൂടി നമ്മൾ ആ മൂടി ഒഴിവാക്കിയിട്ട് ഇത് അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ട് മൂന്ന് തുള്ളി ഇട്ടിച്ച് കഴിഞ്ഞാൽ ഏത് പോവാത്ത കോഴിപ്പനും ഒന്നര മണിക്കൂർ കൊണ്ട് പോവും. നമ്മൾ പരീക്ഷിച്ച് റിസൾട്ട് അറിഞ്ഞ് സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഈ മരുന്ന് എനിക്ക് ഞാൻ ഉപയോഗിച്ചതിലും വെച്ച് ഏറ്റവും എഫക്റ്റീവ് മരുന്നായി തോന്നിയത് കൊണ്ട് ഞാൻ എല്ലാവരിലേക്കും അത് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോഴി വളർത്തുന്നവരുണ്ടെങ്കിൽ കോഴിപ്പേനെ പോകാൻ വേണ്ടിയിട്ട് ചെറിയ വിലേൻ്റെ മരുന്ന് വാങ്ങാൻ എന്നതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ ഈ മരുന്നായിരിക്കും. മറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ദിവസം കഴിയും കോഴിപ്പേൻ മൊത്തം പോകാൻ. ഇത് കുറഞ്ഞ സമയം മതി പോകാൻ. ഒരുപാട് കോഴി, നമ്മളൊരു പത്ത് രൂപ കോഴിനൊക്കെ നമ്മളൊപ്പം അട വെക്കുന്ന. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോകും. നമ്മൾ മുട്ട എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പ്ലസ് മുട്ടയാണ് വെക്കുക. അപ്പോൾ പല ആൾക്കാരോടും പറഞ്ഞിട്ടുള്ളതാണ്, ഇങ്ങനെ ഓ- ഓരോ ആൾക്കാർ ഓർഡർ തന്നിട്ടുള്ളതാണ്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ, ഇത് നല്ല മഴയാണ്, ഇൻക്യുബേറ്ററും വെക്കലില്ല. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു മരുന്ന് ഓരോ കോഴിൻ്റെ മേലും മൂന്ന് തുള്ളി ഒറ്റിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്നുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒഴിവാക്കിയിട്ട് എന്താ പറയുക, അത് ഇതായി ഏഹ് മൊത്തം പോയി പോയി. ഇനി അഥവാ കോഴിപ്പേൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ എന്താ പറയുക, മറ്റൊരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. കോഴിപ്പേൻ ഉള്ളപ്പോഴും ആ മരുന്ന് ഒറ്റിച്ച് എങ്ങനെ ഒറ്റിക്കേണ്ടതും അതിന് ശേഷം ഉള്ള ആ കോഴീൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചൊരു വീഡിയോ ചെയ്യും കേട്ടോ. ഇപ്പോഴത്തെ നമ്മൾ രാത്രിക്കാണ് ഒറ്റിച്ചത്, രാത്രിക്കാണ് ഈ മരുന്ന് കിട്ടിയത്. നമ്മൾ വേറെ ആവശ്യത്തിന് പോയതായിരുന്നു മെഡിക്കൽ ഷോപ്പിൽ. അപ്പോൾ വെറുതെ ചോദിച്ചപ്പോൾ കിട്ടിയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ രാത്രിക്ക് തന്നെ ജസ്റ്റ് ഒറ്റിച്ചപ്പോഴത്തേക്കും പോയി പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ മരുന്ന് എല്ലാവരും ഉപയോഗിക്കുക. കോഴി വളർത്തുന്നവർക്ക് അത്യാവശ്യം വേണ്ട മരുന്നാണ് ഈ മരുന്ന്. എല്ലാവരും ഉപയോഗിക്കുക കേട്ടോ. അത് വളരെ എഫക്റ്റീവാണ്. റേറ്റിൻ്റെ കാര്യം നോക്കുക വേണ്ട. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം മറ്റൊരു ഇൻഫർമേഷൻ കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.